Praise Lord. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അതെ, നമ്മൾ ഒരുമിച്ച് ഈ സ്പിരിച്വൽ വാർഫീൽഡിൽ യുദ്ധത്തിനിറങ്ങുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത്, ഇന്ന് ഈ യുദ്ധമുഖത്ത് നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ പോകുന്നത്, അഥവാ നിങ്ങൾ ജയിക്കുവാൻ പോകുന്നത്, തകർക്കുവാൻ പോകുന്നത്, പിശാച് കാലാകാലങ്ങളായി നിങ്ങളുടെ മുന്നേറ്റത്തിന് തടസ്സമായി കെട്ടി ഉയർത്തിയ മതിലുകളെ കർത്താവ് തകർക്കുവാൻ പോകുന്നു. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഇന്ന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന, വലിയ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങൾക്ക് മുമ്പിൽ കാലാകാലങ്ങളായി, ഒരുപക്ഷെ കഴിഞ്ഞ പല തലമുറകളായി നിങ്ങൾക്ക് മുൻപിൽ കെട്ടി ഉയർത്തപ്പെട്ട, നിങ്ങളുടെ മുന്നേറ്റത്തെ തടഞ്ഞു വെക്കുന്ന, നിങ്ങളുടെ പൂർവന്മാരുടെ മുന്നേറ്റത്തെ തടഞ്ഞു വെച്ച ആ മതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ വീഴുന്നു. അർത്ഥാൽ നിങ്ങളുടെ പൂർവന്മാർ, ഒരുപക്ഷെ നിങ്ങളുടെ മുത്തച്ഛനും മുത്തശ്ശിയും നിങ്ങളുടെ പിതാവും നിങ്ങളുടെ മാതാവും, അവർ പരാജയപ്പെട്ടു പോയി ആ മതിൽ പൊളിക്കുന്നതിന്. സോ നിങ്ങളും അതേ മതിലിന് മുമ്പിൽ വഴിയടഞ്ഞവരായി, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി ആയിരിക്കുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ ജയിക്കുവാൻ പോകുന്നു. വരുവാനുള്ള നിങ്ങളുടെ തലമുറകൾക്ക് മുമ്പിൽ അവർ, ആമേൻ, നിങ്ങളെപ്പോലെ, സ്തോത്രം, പ്രതീക്ഷ നഷ്ടപ്പെട്ട് വഴിയടയപ്പെട്ടവരായി നിൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ, മതിൽ വീഴും. അതേ മുന്നേറ്റത്തിന് തടസ്സമായി മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, മനുഷ്യൻ അവൻ്റെ കുതന്ത്രങ്ങൾ കൊണ്ടാകട്ടെ, ഗൂഢാലോചനകളുടെ ഫലമായാകട്ടെ, കാരണം നിങ്ങളോടുള്ള അസൂയാകാം, വാശിയായിരിക്കാം, വൈരാഗ്യമായിരിക്കാം, നിങ്ങൾക്ക് മുമ്പിൽ തോറ്റത് കൊണ്ടായിരിക്കാം, തോൽക്കുമെന്ന് ഭയപ്പെടുന്നത് കൊണ്ടായിരിക്കാം. അതേ സഹോദരി, അവർ തോൽക്കുമെന്ന് ഭയപ്പെട്ടിട്ട് നിന്നോട് യുദ്ധം ചെയ്യുന്നു, അവരുടെ ആധിപത്യം നഷ്ടപ്പെട്ടു പോകുമെന്ന്. അതേ നീ ആ സ്ഥാപനത്തിൽ നല്ലവണ്ണം പെർഫോം ചെയ്താൽ നിന്റെ കഠിനാധ്വാനം, നിന്റെ ജോലിയിലുള്ള ആ ഉത്സാഹം, അത് അവരുടെ സ്ഥാനത്തെ നഷ്ടപ്പെടുത്തുമെന്ന് സഹോദര സഹോദരി അവർ ഭയപ്പെടുന്നു. ആ അസൂയയുടെ ഫലമായി നിനക്ക് വിരോധമായി നിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുവാൻ അവർ കെട്ടി ഉയർത്തുന്ന, അതേ നീ പ്രാപിച്ചെടുക്കേണ്ട പ്രമോഷൻ, അവിടെ സ്ഥിരമായി നിന്ന് ജോലി ചെയ്യുവാനുള്ള അനുകൂലമായ സാഹചര്യം, ജോലി സ്ഥിരത, അതിനെ തടസ്സപ്പെടുത്തുവാൻ അവർ കെട്ടി ഉയർത്തുന്ന, ഗൂഢാലോചനയിലൂടെ കെട്ടി ഉയർത്തുന്ന മതിലുകളെ സ്വർഗം ഇന്ന് പൊളിക്കും. ഓ thank you Lord. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിനക്ക് മുമ്പിൽ ഇനി ആ തടസ്സം ഇല്ല. യെസ്, പ്രമോഷന് മുൻപിൽ ആ തടസ്സം ഇല്ല. നീ പ്രാപിക്കേണ്ടതിന് മുൻപിൽ ആ തടസ്സം ഇല്ല. നീ പ്രാപിച്ചെടുക്കേണ്ട വർധനവിന് മുമ്പിൽ ഇന്നലകളിൽ നീ കണ്ട തടസ്സം, അസൂയ പിടിച്ചവർ, ആമേൻ, വരുത്തി വെച്ച തടസ്സം, കെട്ടി ഉയർത്തിയ മതിലുകൾ നിനക്ക് മുൻപിൽ ഇല്ലേ ഇല്ല. ദുഷ്ടമനുഷ്യർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രമല്ല, കേൾക്ക്, മന്ത്രവാദങ്ങളുടെ ആഭിചാരങ്ങളുടെ ശക്തിയാൽ നീ രക്ഷപ്പെടരുത്. അവർക്കില്ലാത്തത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അത് തന്നെ ആമേൻ. നിന്റെ തലമുറ ആമേൻ അവരുടെ തലമുറയേക്കാൾ വളരരുത്. അവരുടെ തലമുറകൾക്ക് അച്ചീവ് ചെയ്യുവാൻ കഴിയാത്തത് നിന്റെ തലമുറ അച്ചീവ് ചെയ്യരുത്. അവർ എത്തപ്പെടരുത്. ആ ഡിഗ്രീസ് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നിന്റെ തലമുറകൾ മുഖാന്തരം ആ ദേശം അറിയപ്പെടരുത്. നിന്റെ കുടുംബത്തിന്റെ പേര് മാറരുത്. അത് വാശിയോടെ ചെയ്തു കൂട്ടുന്നത് ഫലമോ തടസ്സം, ഒരു മുന്നേറ്റമില്ല, തലമുറകൾക്ക് മുൻപോട്ട് വരുവാൻ കഴിയുന്നില്ല, തടഞ്ഞു വയ്ക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. ഇന്ന് പ്രാർത്ഥനയുടെ പരിശുദ്ധ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന സഹോദരി, ആ മതിൽ വീഴുക. ഓ ഷബാല റദൂറിയ ഷെഖന. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്. നിന്റെ തലമുറകൾക്ക് മുൻപിൽ, അതേ നിന്റെ തൊഴിലിന് മുൻപിൽ, നിന്റെ ആത്മീക ജീവിതത്തിന് മുമ്പിൽ ശത്രു കെട്ടി ഉയർത്തി ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്ന മതിലുകൾ വീഴുക. ആമേൻ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 1-ാമത്തെ വാക്യം. എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചു ഉറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതും ഇല്ല. ഒരു മതിൽ, യെരിഹോ എന്ന മതിൽ അവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ മുഖാന്തരം അഥവാ മുന്നേറുന്ന ജനവിഭാഗത്തിന് വിരോധമായി യെരിഹോ നിവാസികൾ ഒരു മതിൽ പണിതുയർത്തി. ഇവർ കടന്നു പോകരുത്. യെസ്, യേശുവിൻ നാമത്തിൽ അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നീ കടന്നു പോകരുത്, നീ മുൻപോട്ട് പോകരുത്, നിന്റെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകരുത്. അവിടെ അതേ അവർ ആഗ്രഹിക്കുന്ന ചില സ്ഥാനങ്ങളിൽ അവർക്ക് പിൻപിൽ നീ ഉണ്ടാകണം. ഓ റബല ഷെഖനെ, അവർക്ക് പിൻപിൽ നീ ഉണ്ടാകണം. അവർക്ക് പിൻപിൽ നിന്റെ കുടുംബം ഉണ്ടാകണം. അവർക്ക് പിൻപിൽ നിന്റെ തലമുറകൾ ഉണ്ടാകണം. അവർക്ക് പിൻപിൽ സകലതും മതി എന്ന് ഉറപ്പിച്ച് നിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തി കെട്ടി ഉയർത്തപ്പെടുന്ന മതിലുകൾ. ഒരു മതിൽ അവിടെ ഉണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ഒരു മതിൽ ഉണ്ടെന്ന് മാത്രമല്ല, മറിച്ച് വചനം പറയുന്നു ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു. അവരാ പണി ചെയ്തുകൊണ്ടേയിരുന്നു. ഓ thank you Lord. ഓ ശബല റാഥൂറിയ. യേശുവിൻ നാമത്തിൽ പ്രതിസന്ധി തിരിച്ചറിഞ്ഞ്, തടസ്സം തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കുവാൻ നീ ശ്രമിക്കുന്നതിനൊപ്പം, ഒരിക്കൽ കൂടി, തടസ്സമാണ്, വിചാരിക്കുന്നത് പോലെ മുന്നേറ്റം സാധ്യമല്ല, ഇത് തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ നീ ശ്രമിക്കുന്നതിനൊപ്പം പിശാച് എന്ത് ചെയ്യുന്നു? ആമേൻ, മതിലിന് ഉറപ്പ് കൂട്ടുന്നു. അതേ, ശത്രുക്കൾ മതിലിന് ഉറപ്പ് കൂട്ടുന്നു. നീ ഒരു കാര്യം ചെയ്ത് പുറത്തു വരാൻ ശ്രമിക്കുമ്പോൾ അവർ രണ്ട് കാര്യം ചെയ്ത് അതിനെ വീണ്ടും അടയ്ക്കും. നീ ഒരാളിനെ കണ്ട് അവിടെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കുമ്പോൾ രണ്ടുപേരെ കൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കിപ്പിക്കും. നീ ഒരു വിധത്തിൽ കരഞ്ഞ് കാല് പിടിച്ച് ഭർത്താവുമായിട്ടെല്ലാം സെറ്റിലാക്കി പോട്ടെയാട്ടോ എല്ലാം ശരിയായി എന്ന് പറഞ്ഞ് റെഡിയാക്കുമ്പോൾ അവര് അടുത്ത വിഷവുമായിട്ട് അവർ പണിക്കിറങ്ങിയിട്ടുണ്ടായിരിക്കും. ഓ റബല ഷേഖനെ, ആമേൻ. അവര് പുറത്തു വന്നു, കരഞ്ഞ് കാല് പിടിച്ച് അവരെ പുറത്തു കൊണ്ടുവന്നു എന്ന് നീ ആശ്വസിക്കുമ്പോ അവരവിടെ പണി തുടങ്ങും. അവർ പുറത്തു വരരുത്. അത് നിന്റെ തലമുറകൾ പുറത്തു വരരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ, സ്തോത്രം. വാക്കുകൊണ്ടാകട്ടെ, പ്രവൃത്തി കൊണ്ടാകട്ടെ, ആമേൻ, മന്ത്രവാദങ്ങൾ കൊണ്ടാകട്ടെ, ആഭിചാരങ്ങൾ കൊണ്ടാകട്ടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ആകട്ടെ, കണ്ടിന്യൂസ് ആയി കണ്ടിന്യൂസ് ആയി. ഇതിന് പരിശുദ്ധാത്മാവ് പറയുന്ന അതാ, ചിലർ അവിധത്തിൽ തളർന്നായിരിക്കുക, ഒരു രീതിയിലും രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല, ഒരു രീതിയിലും മുന്നേറുവാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ അങ്ങനെ തടസ്സത്തിന്റെ മതിൽ. നോക്കൂ, യെരിഹോ എന്ന വാക്കിനർത്ഥം ഏറ്റവും പഴക്കമുള്ള പ്രതിരോധം. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, ഏറ്റവും പഴക്കമുള്ള പ്രതിരോധം. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആമേൻ, സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിന്റെ അപ്പൂപ്പൻ അമ്മുമ്മമാർ തൊട്ട് അപ്പൻ അമ്മമാർ തൊട്ട്, ആമേൻ, അവർ ഈ തടസ്സം അനുഭവിച്ചു കൊണ്ടേയിരുന്നു. ഒരിടത്തും പോയി രക്ഷപ്പെടാൻ പറ്റാതെ. അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ ആ ഉണ്ടെന്ന് അവർ കരുതുന്ന അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയുന്ന അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എന്തൊക്കെ ഉണ്ട്, നിങ്ങളെപ്പോഴും പറയുന്നുണ്ട് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ആമേൻ. അവർ ആഗ്രഹിച്ചതുപോലെ അവർക്കൊരു മുന്നേറ്റം സാധ്യമായിട്ടുണ്ടോ? അവരെത്തേണ്ട സ്ഥാനത്ത് അവർ എത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നോക്കൂ, ദൈവത്തിന്റെ ജനം വാഗ്ദത്തത്തിലേക്ക്, പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോകുവാൻ ഇറങ്ങിത്തിരിച്ചവരാണ്. നിന്റെ മേലുള്ള വാഗ്ദത്തം അതാണ്. പ്രാർത്ഥിക്കുന്ന ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ഈ വിധത്തിൽ അലയാനല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. ആമേൻ. ശത്രു കൊട്ടിയടച്ച വാതിലുകൾക്ക് മുമ്പിൽ, വെട്ടിയടച്ച വഴികൾക്ക് മുമ്പിൽ ഇളിഭ്യനായി നിൽക്കുവാനല്ല, ഇത് കർത്തവ്യമുടനായി നിന്ന് തിരികെ നടക്കുവാനല്ല ദൈവം നിന്നെ വിളിച്ചത്. വാഗ്ദത്തത്തിലേക്ക്. ഓ ഷാമാന റാധൂറിയ ശേഖനം, അതേ പാലും തേനും ഒഴുകുന്ന വാഗ്ദത്തത്തിലേക്ക് നിന്നെ കൊണ്ടുചെന്ന് എത്തിക്കുവാനത്ര. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ദൈവം വിളിച്ചു, നീ ഇറങ്ങി പുറപ്പെട്ടു. എന്നാൽ ശത്രു മതിൽ കെട്ടി ആ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തി. ഒരു മൂന്നോ നാലോ തലമുറ കൊണ്ട് നിങ്ങൾ പ്രാപിച്ചെടുത്തതിനും അപ്പുറം നിങ്ങളുടെ അടുത്ത തലമുറയിലൂടെ, അടുത്ത ജനറേഷനിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്തുമെന്ന് കണ്ട പിശാച് അതിനെ തടയുവാൻ മതിൽ കെട്ടി ഉയർത്തി. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് മുമ്പിൽ മനുഷ്യനും പിശാചും പിശാചിന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരും ചേർന്ന് കെട്ടി ഉയർത്തിയ മതിലുകൾ വീഴുക. ഓ ഷമന റാധൂറിയ ഷെഖനെ, സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി കൽപ്പിത കഥകളും അപവാദ കഥകളും കൊണ്ട് കെട്ടി ഉയർത്തിയ മതിലുകൾ നിന്റെ ഭർത്താവിന്റെ ഹൃദയത്തിൽ വിഷം ചിന്തിച്ച് നിന്നെയും അവനെയും ശത്രുക്കളാക്കി ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ഉയർത്തിയ മതിലുകൾ നീ വാവിട്ട് കരയുക, പ്രതീക്ഷ നഷ്ടപ്പെട്ടവളായി അലയുക. ഇനിയും തിരികെ നിന്റെ ഭവനത്തിലേക്ക് നിന്റെ മാതാപിതാക്കൾക്കൊരു തീരാ ബാധ്യതയായി കടന്നു ചെല്ലേണ്ടി വരുമോ എന്ന് ചിന്തിച്ചു ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുമ്പോൾ കേൾക്ക്, ഈ പകലിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയട്ടെ, ആ മതിൽ തകർക്കപ്പെടുക. ഓ ഷബ റാധൂറിയ ഷെഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്, ആ മതിൽ വീഴുക. നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി സന്തോഷമായി സമാധാനമായി നീ ജീവിക്കുവാൻ, അതേ നിന്നെ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ വീഴുക. അതെ, ആ ഒരു മുന്നേറ്റം, ആ ഒരു അഭിവൃദ്ധി, ആ ഒരു സമൃദ്ധി, ആ ഒരു പ്രോസ്പെരിറ്റി, യെസ്, യേശുവിൻ നാമത്തിൽ പാലും തേനും ഒഴുകുന്നത് അത് പ്രോസ്പെരിറ്റിയാണ്. ആമേൻ. ദൈവത്തിന്റെ വാഗ്ദത്തം എപ്പോഴും പ്രോസ്പെരിറ്റിയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തം എപ്പോഴും വർധനവാണ്. ദൈവത്തിന്റെ വാഗ്ദത്തം എപ്പോഴും സമൃദ്ധിയാണ്. നീ അത് പ്രാപിക്കരുതെന്ന് ആമേൻ. ആ ഏറ്റവും പഴക്കമുള്ള പാരമ്പര്യത്തിന് ഉടമയായ പ്രതിരോധം ഒരുക്കുന്ന തന്നെ പിശാച് മാത്രമല്ല, ആ പിശാചിനാൽ ബാധിക്കപ്പെട്ട ദുഷ്ടമനുഷ്യനെന്ന് ഞാൻ പറയത്തില്ല, മണ്ടൻ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലും ദൈവ പൈതൽ പ്രാപിക്കേണ്ട സമൃദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ, അവന്റെ പ്രോസ്പെരിറ്റിയെ കുറിച്ച് പറയുമ്പോൾ, ആമേൻ, അയ്യോയോ എന്ന് പറഞ്ഞ് ഹാലിളകുന്നത്, അയ്യോ കേൾക്കുവാൻ പാടില്ലാത്തത് കേട്ടതുപോലെ അവർ നിലവിളിക്കുന്നത്. പക്ഷെ നിനക്കറിയാം, ഒത്തിരി നാളുകളായി ശത്രു നിനക്ക് വിരോധമായി നിന്നതിന്, ഓ ശമന റാധൂറിയ ശേഖരെ, ഇന്നലകളിൽ പലതും കവരപ്പെട്ടതിന്, ഇന്നലകളിൽ നീ ഒഴുക്കിയ കണ്ണുനീരിന്, ഇന്നലകളിൽ നിന്റെ കുടുംബം കടന്നുപോയ നിരാശയുടെ വേദനയുടെ അനുഭവത്തിന് പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ, അതിനൊരു മറുപടി ദൈവത്തിൽ നിന്ന് കിട്ടിയെന്ന് നാലു പേർ പറയണമെങ്കിൽ, ഓ സ്തോത്രം, കഴിഞ്ഞ 3-4 തലമുറയ്ക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് നിന്റെ ഈ തലമുറ, നീ ഉൾപ്പെടുന്ന തലമുറ, ഈ ജനറേഷൻ അത് പ്രാപിച്ചെടുക്കണം. ഓ ശബല റാഥേരെ ഷെഖനെ, അതേ നീ ദൈവ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുമ്പോൾ മതിൽ തകർക്കുന്ന കർത്താവ് പറയുന്നു, അതേ കഴിഞ്ഞ 3-4 തലമുറയ്ക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്തത് നീ പ്രാപിച്ചെടുക്കുന്നു. സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത്, ഓ റബല ഷെഖനെ, സഹോദരൻ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആ വിധത്തിൽ ഒരു സമൃദ്ധി നിങ്ങൾ പ്രാപിച്ചെടുക്കുവാനായി പോകുന്നു.
യേശുവിൻ നാമത്തിൽ ആ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന, ഓ സ്തോത്രം, നീ ആഗ്രഹിച്ച നല്ലത് നിനക്ക് കിട്ടിയില്ല. ഓ സ്തോത്രം. അതിനു മുമ്പ് ഒരു തലമുറ അവരാഗ്രഹിച്ച നല്ലതും വന്നു ചേർന്നില്ല. നിന്റെ തലമുറകളും അങ്ങനെയായി തീരുമോ? നീ ഭാരപ്പെടുക. യെസ്, അവൻ ആ തടസ്സത്തെ കർത്താവ് മാറ്റുക. മുന്നേറ്റത്തെ, അവർ ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന വിവാഹത്തിന് തടസ്സമായി. വിവാഹപ്രായം 30 കഴിഞ്ഞു, അയ്യോ സ്തോത്രം, ഇനി വയ്യ, ടെൻഷനാണ്. അവളുടെ കൂടെ പഠിച്ചവരൊക്കെ, അവളെ അറിയുന്നവരൊക്കെ, സമപ്രായക്കാരൊക്കെ കെട്ടി പിള്ളേരുമായി. ആമേൻ, ആമേൻ, സ്തോത്രം. നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കണമേ. കൂട്ടുകാർ കെട്ടി, നാട്ടുകാർ, സമപ്രായക്കാർ കെട്ടി പിള്ളേരായ കഥയല്ല. ആമേൻ. ഹന്ന കല്യാണം കഴിച്ചതിന്റെ കൂട്ടത്ത് കല്യാണം കഴിച്ച ഒത്തിരി പെൺകൊടികളുണ്ടായിരുന്നു. എല്ലാവരും അവൻ അവൾക്ക് ശേഷം കല്യാണം കഴിച്ച പെനീന വരെ പെറ്റു, ചറപറാ പ്രസവിച്ചു. പക്ഷെ ശമൂവേലിനെ പോലെ ഒന്ന് അത് ഹന്നയ്ക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചിരുന്നു. നീ കാത്തിരിക്കേണ്ടി വന്നെങ്കിൽ ഓ റാബാല ഷെഖനെ, യേശുവിൻ നാമത്തിൽ നല്ലതൊന്ന്, ഏറ്റവും ശ്രേഷ്ഠകരമായതൊന്ന് ദൈവം നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അതേ ആ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന മതിൽ വീഴുക, വിവാഹത്തിന് മേലുള്ള തടസ്സം മാറുക, ആ ജോലിക്ക് മേലുള്ള അവർ ആഗ്രഹിക്കുന്ന ജോലിക്ക്, യെസ്, ആ രാജ്യത്ത്, യെസ്, ആമേൻ, നീ പ്രതീക്ഷിക്കുന്ന ആ രാജ്യത്ത് നീ ചെന്നെത്തുന്നതിന് തടസ്സമായി പിശാച് കെട്ടി ഉയർത്തിയ മതിലുകളെ ദൈവം ഇന്ന് തകർക്കുക. മാതാവേ, നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി അവർ ചില സ്ഥാനങ്ങളിൽ എത്തരുത്, ചിലത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പർപ്പസ്ഫുള്ളി വെല്ലുവിളിച്ച് ശത്രു കെട്ടി ഉയർത്തി ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി തവണ നീ തിരികെ നടന്നതാ. കേൾക്ക്, ഇന്ന് ആ മതിൽ അവിടെ ഇല്ല. നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി അവരുടെ മുന്നേറ്റത്തിന് തടസ്സമായി കെട്ടി ഉയർത്തപ്പെട്ട മതിൽ അവർക്ക് മുൻപിലില്ല. പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ, നിന്റെ തലമുറകൾക്ക് മുമ്പിൽ മതിൽ വീഴുക. യേശുവിൻ നാമത്തിൽ ആ മതിൽ വീഴുക. ആമേൻ, ആമേൻ. വാഗ്ദത്തം വലുതാണ്, ശത്രു അതിലും വലുതെന്ന് പറയാം. ആമേൻ. യേശുവിൻ നാമത്തിൽ വാഗ്ദത്തം വലുതാണ്, ശത്രുവും വലുതാണ്. ഞാൻ ആവർത്തിച്ച് പറയും, വാഗ്ദത്തം ചെയ്തവൻ അതിലും വലുതാണ്. ശബാന റാധൂറിയ ശേഖന യേശുവിൻ നാമത്തിൽ ആ ബിസിനസ്സിന് വിരോധമായി പലപ്പോഴും നീ ചിന്തിക്കുന്നുണ്ട്, ഇതത്ര വലിയ കാര്യമാണോ? പക്ഷേ വാഗ്ദത്ത ദേശം എന്തെന്ന് നിനക്കറിയത്തില്ല, വാഗ്ദത്ത ദേശം എന്തെന്ന് ഇസ്രായേലിന് അറിയത്തില്ല. അതുകൊണ്ട് അവർ മത്സരിച്ചുകൊണ്ടേയിരുന്നത്. പക്ഷെ യെരിഹോ നിവാസികൾക്കറിയാം ദൈവം ഇവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വാഗ്ദത്തം. ആ പഴയ പ്രതിരോധത്തിനറിയാം പഴയ പ്രതിരോധം എവിടെ? തോട്ടത്തിലേ ഉള്ള പ്രതിരോധമാണ്. ഇവർക്കൊരു മുന്നേറ്റം ഉണ്ടാകരുത്, ഇവർ ആട്ടി ഓടിക്കപ്പെടണം, ഇവർ വാഗ്ദത്തത്തിൽ നിന്ന് അകന്നു പോകണം. പഴയ പ്രതിരോധം, ആമേൻ, റാബാല ഷെഖിനെ പാരമ്പര്യമായി വെളിപ്പെട്ട് നിൽക്കുന്ന, നല്ലതൊന്നും പ്രാപിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, നീ പ്രാപിക്കാത്തത്, നിന്റെ പിതാക്കന്മാർ പ്രാപിക്കാത്തത്, നിന്റെ മക്കളെയും പ്രാപിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല മതിലുകളും യേശുവിൻ നാമത്തിൽ വീഴുക. ഉഷാബാല റാഥൂറിയ ഷെഖനെ പ്രാർത്ഥിക്കാം, മതിൽ വീഴുക. ഓ, പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ ആ കടമെന്ന മതിൽ, ആമേൻ, കുറെ കാലമായി നിന്നെ ആ കടത്തിൽ തന്നെ തളച്ചിട്ടിരിക്കുക. നല്ലതൊന്നും കാണാനോ നല്ലതൊന്നും പറയാനോ നല്ല സന്തോഷങ്ങൾ അനുഭവിക്കുവാനോ കഴിയാത്ത വിധത്തിൽ കടത്തിൽ തളച്ചിട്ടിരിക്കുക. അതേ, ഈ പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയട്ടെ, ആ മതിൽ വീഴുക. കടമെന്ന ആ മതിൽ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വീഴുക. ശബല റാഥോരിയ. യെസ്, ആമേൻ. നീ ഒത്തിരി തവണയായി ശ്രമിക്കുന്നുണ്ട് സഹോദരി, ഒത്തിരിയായി ശ്രമിക്കുന്നുണ്ട് ഈ കടത്തിൽ നിന്നൊന്ന് പുറത്തു വരണം, ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരണം, ഈ നാണക്കേടിൽ നിന്ന്, ഈ നശിച്ച നരകിച്ച ജീവിതത്തിൽ നിന്ന് പുറത്തു വരണം. കഴിയുന്നുണ്ടോ? ഇല്ല. കേൾക്ക്, ആ ബാധ്യതയിൽ നിന്ന്, ബാധിപ്പിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. ശബല റാഥൂറിയ ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ചില മതിലുകൾ വീഴും. ഓ റാബാന ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ രോഗമെന്ന മതിൽ വീഴും. അമേൻ. ആ രോഗമാ, അമേൻ, അവളെ പുറത്തു വിടാത്തത്. അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, പക്ഷെ രോഗം, ആ രോഗത്തിനൊരു പ്രത്യേകത കൊണ്ട് അതൊരു വൈദ്യന്മാരിക്കോട്ട് മനസ്സിലാവുന്നുമില്ല. എത്ര മരുന്ന് കുടിച്ചിട്ട് മാറുന്നില്ല. ആ രോഗമെന്ന മതിൽ. ഓ ഷബ റീധാര ഷേഖനെ, ചില വർഷങ്ങളായി നിന്റെ തലമുറകളുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന, നിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന, പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെയും അവരെ ഒതുക്കിക്കൂട്ടുന്ന മതിലുകൾ വീഴുക. റാനാന ഷഖനെ ഓറിയ ബാല ഷേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ ആ രോഗമെന്ന മതിൽ വീഴുക. റാബ ഷേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. മദ്യമെന്ന, മയക്കുമരുന്നെന്ന, ലഹരി എന്ന, ആമേൻ, ആ സ്വഭാവം ഇല്ലേൽ എൻ്റെ ഭർത്താവ് നല്ലവനാ, ഇതുപോലെ നല്ലവനില്ല. അങ്ങനെയല്ലേ സഹോദരി? ഇതുപോലെ നല്ലവൻ, അയ്യോ ഭയങ്കര നല്ലവനാ, ഭയങ്കര നല്ലവന്മാരാണ് കുഴപ്പം, ഭയങ്കര നല്ലവനാ എൻ്റെ ഭർത്താവ്, ഭയങ്കര നല്ലവനാ. ആ ഭയങ്കര നല്ലവനെ, അവൻ, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ആ ഭയങ്കര നല്ലവനെ, ആ നല്ലവനായി തന്നെ കർത്താവ് നിനക്ക് തരുവാൻ പോവുക. ഓ ഷബല റാധൂരിയ ഷെഖനെ. വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആ മദ്യമെന്ന മതിൽ നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുന്ന, ദേശത്തിൽ നിന്റെ കുടുംബത്തെ നിന്ദാപാത്രമാക്കി തീർക്കുന്ന മദ്യമെന്ന മതിൽ വീഴുക. Are you ready? ഓ ഷബ റാഥര, ആ മതിൽ വീഴുക. Thank you Lord, thank you Jesus. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. ആ മതിൽ വീഴും. ഉഷബല റാധൂരിയ. പ്രാർത്ഥിച്ചോട്ടെ. എല്ലാ മതിലുകളും വീഴുക. അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി, സന്തോഷത്തിന് തടസ്സമായി കെട്ടി ഉയർത്തിയപ്പെട്ട മതിലുകൾ യേശുവേ, ഇവരുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന, ഇവർ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആ വർധനവിന്, ആ പ്രോസ്പെരിറ്റിക്ക് വിരോധമായി കെട്ടി ഉയർത്തപ്പെടുന്ന എല്ലാ മതിലുകളും വീഴട്ടെ. ആത്മീയ ജീവിതത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെടുന്ന മതിലുകൾ വീഴട്ടെ. പ്രാർത്ഥനാ ജീവിതത്തിന് വിരോധമായി മനുഷ്യനും പിശാചും ചേർന്ന് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് കെട്ടി ഉയർത്തി എല്ലാ മതിലുകളും വീഴട്ടെ. റാബാല ഷെഖനെ റദരെ ശന്ധാർഗന. പ്രാർത്ഥിച്ചാട്ടെ. ഊറാബാല ഷെഖനെ. ഭൗതികമായൊരു മുന്നേറ്റം ഊഷമന തൊഴിൽ മേഖലയിൽ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് തടസ്സത്തെ മാറ്റുക. തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ യാസ് ഓ റാബ ഷെഖനെ ഓ വിട്ടുപോ പ്രാർത്ഥന ഷെഖനെ. ആ തടസ്സം മാറുക. Thank you Lord, thank you Jesus, thank you Holy Spirit. ആ തടസ്സം മാറട്ടെ, ആ തടസ്സം മാറട്ടെ, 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 മാറട്ടെ. ഓ ഷമാന റാധൂറിയ ഷെഖനെ. തടസ്സം മാറട്ടെ, തടസ്സം മാറട്ടെ, തടസ്സം മാറട്ടെ. യെസ് ലോർഡ്, യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ കിട്ടട്ടെ, വഴികൾ തുറന്നു വരട്ടെ. ഓ സ്തോത്രം. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ, വേദികൾ ഒരുങ്ങപ്പെടട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ, മിനിസ്ട്രികളുടെ അടുത്ത ലെവൽ വെളിപ്പെടട്ടെ, ഉണർവിന്റെ വാഹകരായി ഇവർ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, കൊടുത്തു തീർക്കുവാൻ കഴിയാത്ത വിധത്തിൽ വഴിയടയ്ക്കപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. ഊറി ധേരെ ഷേഖേനെ. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ ചലിക്കട്ടെ അപ്പാ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന, ജോലിക്ക് പോകുവാൻ കഴിയാതെ, പഠനം പൂർത്തിയാക്കുവാൻ കഴിയാതെ രോഗിയാക്കി വെല്ലുവിളിക്കുന്ന എല്ലാ രോഗമണ്ഡലങ്ങളും അഴിയട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസത്തിന് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ഓ യെസ്, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്തുള്ള എല്ലാ വെല്ലുവിളികളും എല്ലാ പോരുകളും മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കുടുംബത്തിനകത്ത് കലഹമുണ്ടാക്കി കലക്കമുണ്ടാക്കി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ ഇരുട്ടിന്റെ വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, വിവാഹങ്ങൾ നടക്കാതെ ഭാരപ്പെട്ടായിരിക്കുന്നു, തടസ്സം മാറട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കാതെ ആ തടസ്സം മാറട്ടെ. വിവാഹ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിന് തടസ്സങ്ങൾ മാറട്ടെ. വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള തടസ്സങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ മാറട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആ പഴയ പ്രതിരോധം തകർക്കപ്പെടട്ടെ. ഊജാബാല റാധൂറിയ. പിശാചിന്റെ സകല പദ്ധതികളും തകർക്കപ്പെടട്ടെ. മാനുഷിക പൈശാചികമായ വെല്ലുവിളികൾ തകർക്കപ്പെടട്ടെ. പ്രോസ്പെരിറ്റിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിയട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കില്ല. അപ്പോൾ മറക്കണ്ട, എല്ലാ ദിവസങ്ങളിലും തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മുടെ വചന ശുശ്രൂഷയുണ്ട്. ലൈവാണ് കേട്ടോ. രാവിലെ നിങ്ങൾ ജോയിൻ ചെയ്യുക, ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോടെ വചന ധ്യാനത്തോടെ ഒരു ദിവസം ആരംഭിക്കുക. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയോട് ജോയിൻ ചെയ്യുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭാ മീറ്റിങ്ങുകളുടെ ലൈവ് ഉണ്ട്. വെള്ളിയാഴ്ച 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കാണുന്നുവല്ലോ, കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ കടന്നു വരാം കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ Praise family global worship centre. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക. അതുപോലെ നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ, പ്രാർത്ഥിച്ച് പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കുവാനും, ഈ സ്പിരിച്വൽ വാർ ഫീൽഡിൽ ആമേൻ പോരാടുവാനും ആ പോരാട്ടത്തിനുള്ള ശക്തി ആർജിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായ ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ പ്രൈസർ ഫാമിലിയെ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ട്. അപ്പോൾ നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.